Israel പ്രധാനമന്ത്രി benjamin netanyahu വല്ലാത്ത ഭീതിയിലാണ്. ഹമാസിനെയും hezbollah യെയും ഒക്കെ ഉടൻ അവസാനിപ്പിക്കുമെന്നും അവരുടെയൊക്കെ അന്ത്യം തുടങ്ങിയെന്നും ആഴ്ചകൾക്ക് മുൻപ് പ്രഖ്യാപിച്ച നെതന്യാഹുവിനെയല്ല ഇപ്പോൾ ലോകവും ഇസ്രായേലും കാണുന്നത്. ഏത് നിമിഷവും ഏത് വിധേനയുള്ള ആക്രമണത്തിനും ഇരയാകുമെന്ന ഭയത്തിൽ ബങ്കറുകളിൽ നിന്ന് ബങ്കറുകളിലേക്ക് ഓടുന്ന, തൻ്റെ എല്ലാ ദൈനംദിന പരിപാടികളും വലിയ സുരക്ഷാ വലയത്തിനുള്ളിലാക്കിയ, എന്തിന് കോടതിയിലെ വിചാരണ നടപടികൾ പോലും മാറ്റിവെക്കാൻ അപേക്ഷ നൽകിയ, സ്വന്തം മകന്റെ വിവാഹം പോലും സുരക്ഷാ ഭീഷണി നിമിത്തം മാറ്റിവെച്ച israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് ഈ യുദ്ധം ആരംഭിച്ച സമയത്ത് എന്തും ചെയ്യും, ഞങ്ങളുടെ അടുത്ത് നിങ്ങളാരും ഒരു ഒത്തുതീർപ്പിനും വരണ്ട എന്ന കടുംപിടുത്തവുമായി gaza യിലേക്ക് വലിയ തോതിൽ വ്യോമാക്രമണങ്ങൾ നടത്തി നാൽപ്പത്തി അയ്യായിരത്തിലധികം സാധാരണക്കാരെ കൊന്നുതള്ളിയ ഇസ്രായേലിൻ്റെ സമാധാനത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന് പ്രഖ്യാപിച്ച ആ പഴയ netanyahu ഇപ്പോഴില്ല. ഇന്നലെ ഒരു വാർത്തയിൽ കണ്ടത് lebanon ഇൽ വെടിനിർത്തലിന് വേണ്ടി റഷ്യയെ സമീപിച്ചിരിക്കുന്നു നെതന്യാഹുവിൻ്റെ വിശ്വസ്തനെന്നാണ്. അതായത് ഐക്യരാഷ്ട്ര സംഘടനയുടെ മുന്നറിയിപ്പും ഐക്യരാഷ്ട്ര സംഘടന ഉൾപ്പെടെയുള്ള ലോകത്തെ പല സംഘടനകളുടെ ഏതെങ്കിലും തരത്തിലുള്ള അഭ്യർത്ഥനകളും ഒക്കെ തള്ളിക്കളഞ്ഞുകൊണ്ട് യുദ്ധത്തിലൂടെ ഞങ്ങൾ ശാശ്വത സമാധാനം നേടുമെന്ന് പ്രഖ്യാപിച്ച് മുന്നോട്ട് പോയ netanyahu ഇപ്പോൾ അതേ യുദ്ധം കൊണ്ട് തന്നെ തിരിച്ചടികൾ ഒന്നൊന്നായി നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും പ്രധാനമായി netanyahu നേരിടുന്ന തിരിച്ചടി എന്ന് പറയുന്നത് ജനങ്ങളുടെ പിന്തുണ, അല്ലെങ്കിൽ ഇസ്രായേലിലെ israel ജനതയുടെ പിന്തുണ നഷ്ടമായി നെതന്യാഹുവിനെ എന്നുള്ളതാണ്. വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾ, പ്രകടനങ്ങൾ, എത്രയും വേഗം തെരഞ്ഞെടുപ്പ് നടത്തി ഭരണാധികാരിയെ മാറ്റണം എന്ന ജനരോഷത്താൽ ഉയർന്ന ശബ്ദങ്ങൾ ഒക്കെ ഇസ്രായേലെമ്പാടുമുണ്ട്. അത് വലിയ പ്രകടനങ്ങളായി ടെലവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ വരികയും ചെയ്യുന്നത് നമ്മൾ കണ്ടു. അതിനുശേഷമാണ് ഇപ്പോൾ സ്വന്തം ജീവന് പോലും ഭീഷണി ഉണ്ടാകുന്ന വിധത്തിലേക്ക്, ആ ഭീഷണിയെ അതിജീവിക്കാൻ മാർഗങ്ങൾ തേടുന്ന വിധത്തിലേക്ക് netanyahu മാറിയിരിക്കുന്നത്. രണ്ട് തവണയാണ് പ്രധാനമന്ത്രിക്ക് നേരെ അപായപ്പെടുത്താനുള്ള നീക്കങ്ങൾ ഉണ്ടായത് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. സിസേറിയയിലെ വസതി വസതിയിലേക്ക് നേരെ hezbollah നടത്തിയ ഡ്രോണാക്രമണത്തിൽ തലനാരിഴയ്ക്കാണ് netanyahu രക്ഷപ്പെട്ടത് എന്നാണ് പുറത്തു വന്ന റിപ്പോർട്ടുകൾ. പിന്നീട് ഒരു തവണ കൂടി അദ്ദേഹം വന്നിറങ്ങുന്ന വിമാനത്താവളത്തിന് സമീപത്തേക്ക് ആക്രമണം നടന്നു എന്ന വാർത്തകൾ വന്നു. ഇസ്രായേലിൻ്റെ സൈനിക തലവന് നേരെ ആക്രമണമുണ്ടാകുന്ന വാർത്തകളും വന്നു. അങ്ങനെ israel പ്രധാനമന്ത്രിയും ഇസ്രായേലിൻ്റെ ഉന്നതരുമൊക്കെ വല്ലാത്ത തരത്തിലുള്ള സുരക്ഷാ ഭീതിയിലാണെന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേലിലെ ജനങ്ങളുടെ അവസ്ഥയും അതൊക്കെ തന്നെയാണ്.
ടെലവീവും ഹൈഫയും സഫേദും ഒക്കെ ഉൾപ്പെടുന്ന പല പ്രദേശങ്ങളിലേക്കും നിരന്തരമായി hezbollah വ്യോമാക്രമണങ്ങൾ നടത്തുന്നു. വടക്കൻ ഇസ്രായേലിലെ പല നഗരങ്ങളും ആളുകളില്ലാത്ത അവസ്ഥയിലേക്ക് മാറുന്നു. അവിടെയൊക്കെ കൂട്ട കുടിയൊഴിപ്പിക്കലുകൾ നടക്കുന്നു. ഹൈഫ ഒരു പ്രേത നഗരം പോലെയായി എന്നാണ് ഇക്കഴിഞ്ഞ മണിക്കൂറുകളിൽ ചില മാധ്യമങ്ങളിൽ വന്ന റിപ്പോർട്ടുകൾ. അങ്ങനെ ഈ യുദ്ധം ഇസ്രായേലിനെ ഏതൊക്കെ തരത്തിൽ ബാധിക്കുന്നു എന്നതാണ് ഇപ്പോൾ ലോകം ചർച്ച ചെയ്യുന്നത്. ആദ്യഘട്ടത്തിൽ ഇസ്രായേലിനെ തൊടാൻ ആർക്കുമാകില്ല, ഇസ്രായേൽ വിചാരിക്കുന്നിടത്തൊക്കെ വ്യോമാക്രമണം നടത്തും. ഗസയിലെ വിവിധ ഇടങ്ങളിൽ, വടക്കൻ gaza, തെക്കൻ gaza, ഖാൻ യൂനിസ്, മധ്യ gaza തുടങ്ങിയ എല്ലായിടങ്ങളിലേക്കും ഇസ്രായേൽ വ്യോമാക്രമണം കടുപ്പിക്കുന്നു. അപ്പോഴൊന്നും ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് യുദ്ധത്തിന്റെ കെടുതികളെക്കുറിച്ച് അല്ലെങ്കിൽ ഈ യുദ്ധം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് യാതൊരു തരത്തിലുള്ള ചിന്തയുമില്ലായിരുന്നു. ഇസ്രായേലിൽ തന്നെ മുൻ സൈനിക ജനറൽമാരുൾപ്പെടെയുള്ളവർ പലപ്പോഴും ഇസ്രായേൽ പ്രധാനമന്ത്രിയോട് മുന്നറിയിപ്പ് കൊടുക്കുന്നു, ഇങ്ങനെയല്ല യുദ്ധം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, യുദ്ധ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പ്രതിരോധ മന്ത്രി yoav gallant പോലും അത് പറഞ്ഞതാണ്. പക്ഷെ അപ്പോൾ പ്രതിരോധ മന്ത്രിയെ മാറ്റുകയാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ചെയ്തത്. അതായത് താൻ പറയുന്ന രീതിയിൽ മുന്നോട്ട് പോയാൽ ഇസ്രായേലിന് അന്തിമ വിജയം ഉണ്ടാകുമെന്നത് തന്നെയായിരുന്നു നെതന്യാഹുവിൻ്റെ ചിന്താഗതി, അല്ലെങ്കിൽ നെതന്യാഹുവിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ആ രീതിയിലുള്ളതായിരുന്നു. പക്ഷേ ഇപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? സമീപകാലത്തായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളൊക്കെയും നെതന്യാഹുവിനെയും ഇസ്രായേലിനെയും വല്ലാതെ ഭയപ്പെടുത്തുകയാണ് എന്നാണ് ഏറ്റവും പുതുതായി വരുന്ന റിപ്പോർട്ടുകൾ. Netanyahu ഇപ്പോൾ തൻ്റെ ഔദ്യോഗിക ചുമതലകൾ നിർവഹിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസിൻ്റെ അടിഭാഗത്തുള്ള ബേസ്മെൻറ്റിലെ ഒരു ബലപ്പെടുത്തിയ മുറിയിൽ നിന്നാണ്. അതായത് ഒരു ബങ്കർ എന്ന് വിളിക്കാവുന്ന സംവിധാനത്തിലിരുന്നാണ് പ്രധാനമന്ത്രി തൻ്റെ ദൈനംദിന ജോലികൾ ചെയ്യുന്നത്. അത് സുരക്ഷാ മേധാവികളുടെ നിർദ്ദേശപ്രകാരമാണ് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇതുകൂടാതെ ക്യാബിനറ്റ് മീറ്റിങ്ങുകളൊക്കെ പലയിടങ്ങളിൽ വെച്ചാണ് നടത്തുന്നത്. അതൊക്കെ ബലപ്പെടുത്തിയ സ്ഥലങ്ങളാണ്. അതായത് ബങ്കറുകൾ എന്ന് വിളിക്കാവുന്ന ഈ ബോംബുകളും അല്ലെങ്കിൽ വ്യോമാക്രമണങ്ങളും ഒക്കെ ഉണ്ടായാൽ അത് ബാധിക്കാത്ത പലയിടങ്ങളിലുമാണ് ഈ വിധത്തിൽ മീറ്റിങ്ങുകൾ നടക്കുന്നത്. അതിനൊക്കെ ഒരു രഹസ്യ സ്വഭാവമുണ്ട്. പണ്ടൊക്കെ ഏത് നിമിഷവും പുറത്തിറങ്ങി നടന്നിരുന്ന, അല്ലെങ്കിൽ എല്ലാ സമയങ്ങളിലും ഈ യുദ്ധം നടക്കുന്ന ഇടങ്ങളിലേക്കൊക്കെ പോയി I D എഫിൻ്റെ സൈനിക മേധാവികളുമൊക്കെയായി ചർച്ച നടത്തിയിരുന്ന Netanyahu ഇപ്പോൾ ആ വക പരിപാടികൾക്കൊന്നും പോകുന്നില്ല. എന്ന് മാത്രമല്ല, ക്യാബിനറ്റ് മീറ്റിങ്ങുകൾ പോലും വളരെ പഴുതടച്ചുള്ള അടച്ചുറപ്പുള്ള ഇടങ്ങളിൽ ബലപ്പെടുത്തിയ മുറികളിലൊക്കെ വെച്ചാണ് നടക്കുന്നത്. അതുപോലെ നെതന്യാഹുവിൻ്റെ മകൻ അവനറിൻ്റെ കല്യാണം മാറ്റിവെച്ചു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നു. ഈ അടുത്ത കാലത്തൊന്നും ആ വിവാഹം നടക്കാൻ സാധ്യതയില്ല എന്ന റിപ്പോർട്ടുകളാണ് വരുന്നത്. അതുപോലെ തന്നെ ഈ ഇറാനും അതിൻ്റെ പ്രോക്സി ഗ്രൂപ്പുകളുമൊക്കെ നടത്തുന്ന ആക്രമണങ്ങൾ, അല്ലെങ്കിൽ നടത്താൻ പോകുന്ന പദ്ധതിയിട്ടിരിക്കുന്ന ആക്രമണങ്ങൾ, അതൊക്കെ ഏത് വിധത്തിലുള്ളതാണ്, എങ്ങനെയുള്ളതാണ് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചൊക്കെ വലിയ തോതിലുള്ള അവ്യക്തതകൾ ഇസ്രായേലിനുണ്ട്. ഇത് നേരത്തെ തന്നെ ഇസ്രായേൽ പ്രകടിപ്പിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു, Netanyahu ഉൾപ്പെടെയുള്ള ഇസ്രായേലിലെ ഉന്നതരെ വധിക്കാൻ വേണ്ടി hezbollah യും അതുപോലെ ഇറാനും തമ്മിൽ ഗൂഢാലോചന നടത്തിയതിൻ്റെ വിവരങ്ങൾ തങ്ങൾക്ക് കിട്ടിയെന്നുള്ളതായിരുന്നു അമേരിക്കയുടെ ഇന്റലിജൻസ് റിപ്പോർട്ട്. സമാനമായൊരു ഇന്റലിജൻസ് റിപ്പോർട്ട് ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് ഏജൻസികളുടെ പക്കലുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നെതന്യാഹുവിന് നേരെ ഏതു വിധത്തിൽ എങ്ങനെയായിരിക്കും ആക്രമണമെന്ന് പറയാൻ കഴിയില്ല, അതുകൊണ്ട് തന്നെ സുരക്ഷ വർദ്ധിപ്പിക്കണമെന്ന് അന്ന് മുതൽ തന്നെ നിർദ്ദേശങ്ങൾ വന്നിരുന്നതാണ്. ഇപ്പോഴിതാ ഇപ്പോഴത്തെ യുദ്ധ സാഹചര്യം കണക്ക് കൂട്ടുമ്പോൾ, അതായത് hezbollah നെതന്യാഹുവിൻ്റെ തീരദേശത്തെ വസതിയിലേക്ക്, സ്വകാര്യ വസതിയിലേക്ക് പോലും ആക്രമണം നടത്തുന്ന വിധത്തിലേക്ക് പദ്ധതികൾ ആവിഷ്കരിക്കുന്നു. അതുപോലെ തന്നെ അയൺ ഡോം എന്ന സുരക്ഷാ കവചം അതിനെ നിർവീര്യമാക്കുന്ന വിധത്തിൽ, അതിനെ അതിജീവിക്കുന്ന വിധത്തിലുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് hezbollah നിരന്തരമായി ആക്രമണങ്ങൾ നടത്തുന്നു. ഇസ്രായേലിൻ്റെ എയർ സ്പേസിൽ ഈ ഇറാൻ്റെ എയർക്രാഫ്റ്റുകൾ വന്നതായി വിവരമുണ്ടാകുന്നു. അതുപോലെ ഇറാൻ്റെ ചാരന്മാർ ജൂതന്മാർക്കിടയിൽ വ്യാപകമായി പ്രവർത്തിക്കുന്നു, അല്ലെങ്കിൽ ജൂത സമൂഹത്തിനിടയിൽ പോലും ഇറാൻ്റെ ചാരന്മാരുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. ഇതോടുകൂടി സുരക്ഷിതത്വമില്ലാത്തൊരവസ്ഥയിലേക്ക് ഏത് നിമിഷവും ഒരാക്രമണം ഉണ്ടാകുമെന്ന ഭീതിയിലേക്ക് നെതന്യാഹുവും ഇസ്രായേലിലെ ഉന്നതരും എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുപോലെ തന്നെ മൂന്ന് അഴിമതി കേസുകളിൽ വിചാരണ നേരിടുന്നയാളാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu. അപ്പോൾ അടുത്ത അടുത്ത മാസം പ്രധാനമന്ത്രിയുടെ ഒരു വിചാരണ ജെറുസലേമിലെ ഒരു കോടതിയിൽ നടക്കുന്നുണ്ട്. ആ വിചാരണ പോലും മാറ്റിവെക്കണം എന്നാണ് നെതന്യാഹുവിൻ്റെ അഭിഭാഷകൻ അഭ്യർത്ഥിച്ചത്. ഈ അഭ്യർത്ഥനയ്ക്ക് ശേഷമാണ് നെതന്യാഹുവിനുള്ള സുരക്ഷാ പ്രോട്ടോക്കോളുകൾ എത്രത്തോളം ശക്തമാണ്, അല്ലെങ്കിൽ എത്രത്തോളം ഭീതിയോടുകൂടിയാണ് അവിടെ ഇസ്രായേൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ നെതന്യാഹുവിനെ കൊണ്ടു നടക്കുന്നത് എന്ന വിവരവും പുറത്തു വന്നത്. എന്തായാലും ഒരാഴ്ചയോളം ഇനി netanyahu സ്ഥലത്തുണ്ടാകില്ല എന്ന് സംബന്ധിച്ച വിവരങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതായത് netanyahu വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്ത് വലിയ പ്രതിഷേധങ്ങൾ നടക്കുന്നു. ചാരന്മാർ ഇസ്രായേലിൽ സജീവമാണ്, ഇറാന്റെ ചാരന്മാർ ഇസ്രായേൽ സജീവമാണ് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതുപോലെ തന്നെ പല വിധത്തിലുള്ള ആക്രമണ സാധ്യതകൾ നിലനിൽക്കുന്നു. ടെലവീവ് ഉൾപ്പെടെയുള്ള നഗരങ്ങളിലേക്ക് hezbollah യുടെ ആക്രമണങ്ങൾ കടുക്കുന്നു. ഇതെല്ലാം പരിഗണിക്കുമ്പോൾ സ്വാഭാവികമായും വലിയ ഭീതിയിലാണ്, സുരക്ഷാ പ്രശ്നത്തിലാണ് ഇസ്രായേലും അതുപോലെ തന്നെ നെതന്യാഹുവും എന്ന് നിസ്സംശയം പറയാം. എന്തായാലും കഴിഞ്ഞ ഒരു മാസത്തിനിടയിലായി ഇസ്രായേലിലേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന ആക്രമണങ്ങളുടെ തീവ്രത വർദ്ധിപ്പിക്കുന്ന വർദ്ധിക്കുന്നതും അതുപോലെ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ വസതിക്ക് നേരെ പോലും ആക്രമണമുണ്ടായതും അതുപോലെ തന്നെ ഇസ്മായിൽ ഹനിയ, ഹസൻ നസറുള്ള, അതുപോലെ യഹിയ സിൻവാർ തുടങ്ങിയ നേതാക്കളെയൊക്കെ കൊലപ്പെടുത്തിയതിനുള്ള റിട്ടാലിയേഷൻ ഉണ്ടാകും, അല്ലെങ്കിൽ പ്രതികാരമുണ്ടാകുമെന്ന സാഹചര്യവും ഒക്കെ കൂടി ചേർന്ന് വലിയ സുരക്ഷാ ഭീതിയിൽ തന്നെയാണ് നെതന്യാഹുവും അതുപോലെ തന്നെ ഇസ്രായേലിലെ പല ഉന്നതരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ അതാണ് സൂചിപ്പിക്കുന്നത്. ഇതൊക്കെ തെളിയിക്കുന്നത് യുദ്ധത്തിലൂടെ പരിപൂർണമായ ഒരു സമാധാനം ഉണ്ടാകും, പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്ന് കരുതിയ ഇസ്രായേലിന് അതേ യുദ്ധ നീക്കങ്ങൾ തന്നെ ശക്തമായ തിരിച്ചടിയായിരിക്കുന്നു. അതുപോലെ തന്നെ സ്വന്തം മകൻ്റെ വിവാഹം പോലും അനിശ്ചിതകാലത്തേക്ക് മാറ്റി വെക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലേക്ക് മുഴുവൻ സമയവും ബങ്കറുകളിൽ കഴിച്ചുകൂട്ടേണ്ട ഒരു അവസ്ഥയിലേക്ക് netanyahu എത്തി എന്ന് പറയുന്നതുമൊക്കെ യുദ്ധത്തിലൂടെ പ്രശ്നം പരിഹരിക്കാൻ ഇറങ്ങി പുറപ്പെട്ടാൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, അത് തിരിച്ചടിക്കും എന്ന നിയമത്തിൻ്റെ, അല്ലെങ്കിൽ ഇത്രയും കാലമായി ഈ ലോകത്ത് നിലനിൽക്കുന്ന പ്രകൃതി നിയമം എന്നൊക്കെ വിളിക്കാവുന്ന ആ ഒരു സംവിധാനത്തിൻ്റെ പ്രതിഫലനം തന്നെയാണ് ഇവിടെയും കാണുന്നത്. യുദ്ധം ചെയ്ത് കുടുങ്ങിപ്പോയ ആ യുദ്ധത്താൽ യുദ്ധത്താൽ തന്നെ കുടുങ്ങിപ്പോയൊരവസ്ഥയിലേക്ക് netanyahu എത്തുകയാണ് എന്നുള്ളതാണ് ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം.